ഓ, കുറച്ചു നേരം കൂടി കുളിക്കാം നമുക്ക്.
ഇനി വിളിക്കണ്ട, ഇനി വിളിക്കണ്ട, ഇനി വിളിക്കണ്ട.
ആ ആ
പരികുട്ടിയേ, ഇനി നമ്മൾ വരുമ്പോ ഓക്കെ മാസത്തിൽ 2 പ്രാവശ്യം വരണം കേട്ടോ.
അടിപൊളി അടിപൊളി, സൂപ്പർ.
ആ
എപ്പോഴും വന്നാൽ മടുക്കും. ഇനി നമുക്ക് വേറെ സ്ഥലത്തോട്ട് പോകണം, എപ്പോഴും കടപ്പുറം വേണ്ട.
ഏയ്
അടുക്കൊക്കെ ചെയ്യും, പിന്നെ പോക്കറ്റും പൊളി.
ആ
പക്ഷെ ഗംഭീര പരിപാടിയാട്ടാ.
അതെ
ഞാൻ എൻ്റെ ജീവിതത്തിൽ വന്നിട്ടില്ല ഞങ്ങൾ ഇങ്ങനെയുള്ള യാത്രയൊന്നും.
ആ അടിപൊളി. ഓ
സ്ഥല പരിപാടിയാ.
അതെ, നമ്മളിനി അടുത്ത പ്രാവശ്യം ആരെ കാണാൻ വേണ്ടിട്ട് പോരുന്ന പറയാ വീട്ടില്.
അല്ല, ഇപ്പൊ ആരെ കാണാനാ പോകുന്നത്?
ഇപ്പൊ നമ്മള് ഗുഹാനന്ദ സ്വാമി.
അപ്പൊ സ്വാമിനായിട്ട് ചർച്ച ചെയ്തോണ്ടിരിക്കുക.
ആ
അടുത്ത തവണ നമുക്ക് പരീക്കാട തങ്ങളില്ലേ, മറ്റേ
ആ മറ്റേ എളാപ്പ.
എന്റെ അളാപ്പ.
എളാപ്പ എളാപ്പ.
അല്ല, ഒരു പ്രാവശ്യം നമുക്കേ മിറ്റേളൊക്കെ ആയിട്ട് വരണട്ടോ കടപ്പുറത്തെ.
ആ ആ എന്ത് കാര്യത്തിന്?
ഞാനും വന്നിട്ട് കൊറേ.
എന്ത് കാര്യത്തിന്?
അല്ല, എന്നാലും ഒന്ന് കൊണ്ടുവരണ്ടേ നമ്മളൊക്കെ കണ്ടിട്ട്.
ഒന്ന് പോയ പരീക്ക, അവര് കുടുംബത്തിരിക്കട്ടെ, ഇവിടെ നമ്മ.
ശരി, അതേമാതിരി ഒന്നും ആർമാദിക്കാൻ പറ്റില്ല.
അതെ, എന്റെ ആ ചെക്കനൊക്കെ വന്നു കഴിഞ്ഞാൽ അതൊന്ന് കേറിപ്പോരേ ഇല്ലേട്ടാ.
ആ അതാ പറഞ്ഞ. ആ
ശരിയാ, എന്നാലും ഒന്ന് കാണിക്കണം കേട്ടോ തന്നെ ഒരു ദിവസം.
ആ കൊണ്ടുവരാൻ ഒരു ദിവസം
അതെ, ഞാനൊന്ന് ഗുഹാനന്ദ സ്വാമിയുടെ അടുത്ത്
ഞാനിവിടെ
എന്താ?
നല്ല വിശപ്പുണ്ട്, എന്തെങ്കിലും കഴിക്കാം നമുക്ക്.
ആ എന്നാലേ ഇതവിടെ കണ്ടോ, ആ വഞ്ചിയെ കിടക്കണടുത്ത് ഹോട്ടലും ഉണ്ട്, മിസ്സിമാരും കിടപ്പുണ്ട്.
ആ, ഇനി എന്തെങ്കിലും കഴിച്ചിട്ട് നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോവാം, അല്ലെങ്കിൽ എല്ലാം കാണാൻ പറ്റില്ല.
അങ്ങോട്ട് പോവാ. വാന്നാ.
ആര് കിടപ്പണ്?
മദാമ മദാമ
മദാമല്ല, കടലാമയല്ലത്.
ചുവട് വെച്ച മേട.
ഈ അവസാനം വിളിച്ചപ്പോ ഓരെന്താ പറഞ്ഞ്?
മൂന്നുപേരും കൂടിയിട്ട് സിദ്ധനെ കാണാൻ ക്യൂ നിക്കുവാന്ന്. അവിടെ ഭയങ്കര തിരക്കാണ്.
എന്തൊരു കള്ളത്തരാണ്.
ആ ആരോടാണ് ഈ പറയണ മൊത്തം? ആ ചൂട് ചൂട്.
എന്നാലും ഞാൻ ആലോചിക്കണതേ, മൂന്ന് കുടിച്ച് പോയില്ലേടി.
ആ നമ്മൾ അനുവദിച്ചിട്ടല്ലേ പോയിട്ട് വരട്ടെ.
കള്ളത്തരവും പറഞ്ഞ കറങ്ങാൻ പോയിക്കാ.
നീ ചോറും കറിയൊക്കെ വെച്ചോ?
ഇന്നലത്തെ ചോറുണ്ട്, തിളപ്പിച്ച് വറക്കാൻ വെച്ചിക്കാ. പിന്നെ മീൻകറി ഇരിക്കണ്ട്, അതൊന്ന് ചൂടാക്കാം.
അതെന്താ ഇന്നലത്തെ ചോറ് ഇന്നെന്താ വെക്കാത്തെ?
മൂപ്പരില്ലാത്തോണ്ടൊരു ഇൻട്രസ്റ്റ് ഇല്ലടി. പിന്നെ മൂപ്പരുണ്ടെങ്കിൽ അതൊന്നും സമ്മതിക്കൂല, അന്നന്ന് വെക്കണതേ കഴിക്കൂ.
ആ
ഓനാണെങ്കിൽ ഒരു ഉത്സവം ഉണ്ടാക്കി ആ അമ്മീന്ന് പറഞ്ഞ ഓടിക്കോളും.
അവിടെ ഇത് തന്നെ. ഞാൻ ഇച്ചേന് മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ഇച്ചായൻ ടൂറെന്നും പറഞ്ഞു പോയപ്പോഴത്തേനും ഞാൻ പിന്നെ ഒറ്റയ്ക്കാ പോലെ.
എന്നാലും മൂപ്പര് ഇവിടെ ഇല്ലാത്തോണ്ടൊരു ബഹളം കേട്ടോ.
ആ അത് ശരിയാട്ടോ, അവിടെ ഇത് തന്നെയാ.
അല്ല, നമ്മൾ ഈ കള്ളത്തരം കണ്ടുപിടിച്ചായിരിക്കും പറഞ്ഞ.
ഏയ് അത് ഞാൻ പറഞ്ഞില്ല. ഇത് പറഞ്ഞിട്ട് അവരുടെ മൂഡ് കളയണ്ടാന്ന് തോന്നി.
ആ ശരിയാണ്,
കറങ്ങി തിരിഞ്ഞ് നേരെ വീട്ടിലേക്ക് തന്നെയല്ലേ വരണം. വരട്ടെ, അപ്പൊ കൊടുക്കാം.
വരട്ടെ.
എന്നാലും എന്തൊക്കെ കള്ളത്തരം അല്ലേ? സിദ്ധനെ കാണാൻ ക്യൂ നിൽക്കുന്നു, തിരക്കാണ്.
ഇതൊക്കെ ഇവിടുന്ന് പഠിക്കണെന്തോ.
കാർ ഇച്ചായൻ തന്നെയായിരിക്കും കള്ളത്തരം മൊത്തം പറഞ്ഞു. പുള്ളിയുടെ കയ്യിലേ ഉള്ളൂ കള്ളത്തരം മൊത്തം.
അതേ, നാളത്തെ കാര്യങ്ങൾ എന്തൊക്കെയാ വെച്ചാൽ കൃത്യമായിട്ട് പ്ലാൻ ചെയ്യണം.
ആ
അല്ലാണ്ട് വെറുതെ നേരം വിളിച്ചാൽ അതിലെന്തെങ്കിലും പോയി കഴിഞ്ഞിട്ട് പിന്നെ സമയം പോയി പറഞ്ഞിട്ട് കാര്യമില്ല.
ഞാനൊരു അഭിപ്രായം പറട്ടെ, നാളെ എന്തായാലും അധികം ഓടിപ്പാച്ചിൽ വേണ്ട.
അതാണ്.
കാരണം എന്താ വെച്ചാൽ ഇപ്പൊ ഇന്ന് തന്നെ കടലിൽ കുളിച്ചിട്ടൊക്കെ ആകെ കയ്യും കാലൊക്കെ വേണിച്ചിട്ട് വയ്യങ്ങായി.
അതിനെ നമുക്കൊന്ന് ആയുർവേദ തിരുമ നടത്താന്ന്.
ഏയ് ആകെ 2 ദിവസം കൊണ്ട് അതിൻ്റെ ഇടയിൽ ആയുർവേദ തിരുമ്പ് എങ്ങനെ നടക്കണത്.
എന്താ?
ഇക്കൊരാഗ്രഹമുണ്ട്. നമ്മളിപ്പോ ചെറായിലാണല്ലോ ഇരിക്കണം. ഇവിടുന്ന് കുറച്ച് ദൂരം കൂടി പോയി കഴിഞ്ഞാൽ നമുക്ക് ബോൾഗാട്ടി പാലസ് ഇല്ലേ എറണാകുളത്ത്, കൊച്ചിയില്, അവിടെ ബോട്ടിംഗ് ഉണ്ട്.
അത് കൊള്ളാം. ആ ആ ആ
ആ, ബോട്ടിങ്
അതിന് പോയാലോ?
ആ ആ
പോയിക്കോട്ടെ.
ഒരു ദിവസം
ബോട്ടിങ്ങും പോവാം, നമുക്ക് മെട്രോയിലും ഒന്ന് കയറാം.
മെട്രോയിൽ കയറാം, അടിപൊളി
ആ ആ
മെട്രോയിൽ എനിക്ക് പേടിയാണ്.
മെട്രോയില്. ഏയ് ഏടാ ചങ്ങായി, സാധാരണ തീവണ്ടി മാതിരി തന്നെ.
അതെ, പക്ഷെ മോളിൽ കൂടെ എങ്ങനെ പോണ്ടേ?
അല്ലെന്നാ അതിൻ്റെ ടിക്കറ്റ് എടുത്താൽ ഓരോ ക്വാർട്ടർ കൊടുക്കണ്ട ഓരോരുത്തർക്ക്.
ഏയ്
ഏയ്
ആ
എന്ത്?
ഓടാ
ഓരോ ക്വാർട്ടർ കിട്ടുമെന്ന് ടിക്കറ്റ് എടുത്താ. എന്താ പേടിയില്ലേ?
ഓടാ വെറുതെ എന്നെ കളിയാക്കാതെ.
അല്ല, അങ്ങനെയാണെങ്കിൽ മൂപ്പര് വരും.
വരും വരും. അതാണ്.
അപ്പൊ അങ്ങനെ മെട്രോയിലൊന്ന് കയറാം, പിന്നെ ബോൾഗാട്ടി പാലസിലൂടെ നമുക്ക് ബോട്ടിങ്, ഒരു സിനിമയും കാണാം.
ആ ബോട്ടിങ് നടത്താം. ആ സമയമുണ്ടെങ്കിൽ സിനിമ കാണാം.
സമയം ഉണ്ടാവൂല.
ആ
പിന്നെ
ഏത് സിനിമയാണ്?
ഏതെങ്കിലും
ഏതെങ്കിലും ഒരു പടല്ലേ?
ഒരു നല്ല തമാശ പടം എന്തെങ്കിലും കണ്ടാ പോരെ?
ഒരു പടം ഏതെങ്കിലും കണ്ടോ. തമാശയൊന്നും ഇപ്പോഴത്തെ പടത്തിലില്ല.
പിന്നെ ഇപ്പൊ സീരിയസ് കാണാൻ തന്നെ സിനിമക്ക് പോണ വീട്ടിലിരുന്നാ പോരെ?
ആ ഏതെങ്കിലും പറഞ്ഞാൽ സെക്കൻഡ് ഷോന് കയറാം നമുക്ക്, എന്നിട്ട് ഇങ്ങോട്ട് തിരിക്കാം.
ആ സിനിമയും കണ്ടിട്ട് നമുക്ക് തിരിച്ചു പോരാ.
അങ്ങനെ ചെയ്യാം.
അപ്പൊ രാവിലെ നമ്മൾ നേരെ ബോൾഗാട്ടി,
ആ
ആ
ഇത് കഴിഞ്ഞിട്ട് ബോട്ടിങ്,
ആ മെട്രോ,
ബോട്ടിങ്, മെട്രോയിൽ കയറുക,
മെട്രോ.
ആ സിനിമ.
എന്നാലും സമയം ഉണ്ടാവും. ഉച്ചയ്ക്ക് ശേഷം
ഒരു സിനിമയും കാണാം.
സിനിമ കാണാം.
ആ
സിനിമ നമുക്ക് വേണമെങ്കിൽ അവിടെയും കണ്ടൂടെ?
അന്നൊരു പണി ചെയ്യാം, നമുക്ക് അതിരപ്പള്ളിക്ക് വിട്ടല്ല, ചാലക്കുടിക്ക് 1 മണിക്കൂറുള്ളൂ.
അടിപൊളി.
ആ വെള്ളച്ചാട്ടത്തിലൊന്ന് മുങ്ങിക്കിടക്കാം.
അതിരപ്പള്ളി അത് സൂപ്പറാടാ. അതിരപ്പള്ളി വായിച്ചാൽ അത് വേണമെങ്കിൽ മെട്രോ വേണമെങ്കിൽ ഒഴിവാക്കിയോ, എന്നാലും വേണ്ടിയില്ല, അവിടെ പോവാം നമുക്ക്.
ആ,
സൂപ്പറാണ്.
അതിരപ്പള്ളി വായിച്ചാല്
ഇന്നൊരു കാര്യം ചെയ്യാം, മെട്രോ വേണ്ടെന്ന് വെക്കാം.
ആ
ആ
മെട്രോ എനിക്ക് പേടിയാണ്, സത്യം സത്യം.
ആ ആ
ആ വേണ്ടെങ്കിൽ വേണ്ട, അത് ഞാൻ ഇനി ഭാര്യ കുട്ടികളായിട്ട് പിന്നെ പുള്ളിയിൽ വേണേ
ആ
ആ ആ, അപ്പോൾ നമുക്ക് നേരെ ആതിരപ്പള്ളിക്ക് പിടിക്കാം
എവിടെ നടക്കണ്.
ആരപ്പള്ളിക്ക് പിടിക്കാം.
അല്ലേ?
ഓക്കെ.
അതായത് അപ്പോ ഒന്നുകൂടി പറയും, ഫസ്റ്റ്
രാവിലെ നേരത്തെ എണീക്കുക,
ബോൾഗാട്ടി പോവാ, ബോട്ടിങ്, അത് കഴിഞ്ഞാൽ നേരെ അതിരപ്പള്ളിക്കാ വിടുക,
ആ
ആ ആ
ആതിരപ്പള്ളിക്കാണ് വിടുക.
അത് കഴിഞ്ഞിട്ട് മതി സിനിമ അല്ലേ?
ആ,
അന്നാ ഇന്ന് ആ ബാക്കിയുള്ളത് ഇങ്ങനെ എടുത്തോ.
ഏത്?
ഏതാ?
അതൊക്കെ കഴിഞ്ഞു.
ഇനി വേണ്ട.
ഏ
അതൊക്കെ അപ്പളോ കഴിഞ്ഞു.
ആ അത് കൊള്ളാലോ.
അതെ നോക്കിയേ, നല്ല ദൃശ്യട്ടോ.
ഏയ് പോയി പോയി.
ആ ഇതല്ലേ കാഴ്ച, അതല്ലേ കാണണ്ടേ?
ഞാനേ ഒരു സാധനം കൂടെ മേടിപ്പിക്കാൻ പറ്റുമോന്ന് നോക്കട്ടെ.
ഇനി വേണ്ട.
ഇനി സാധനം വേണ്ടോ?
പരീക്കാക്ക് വേണ്ട, ഞാൻ നോക്കട്ടെ.
എന്തെങ്ങൾ ഇന്റെ മൂടുകൾ നിങ്ങൾ രണ്ടാളിത് കഴിച്ചിട്ട് അങ്ങോട്ട് ഇരിക്കും, പിന്നെ ഞാനാകെ ഒറ്റപ്പെടും.
മതിയാ.
എന്ത് മനുഷ്യനാവേ. വെറുതെ അല്ലാത്ത ആൾക്കാർ പറയണ ഈ കടലും ആനയും ആകാശമൊക്കെ വല്ലാത്തൊരു സംഭവം തന്നെയെന്ന് പറഞ്ഞല്ലേ.
അങ്ങനെ കണ്ടോണ്ടിരിക്കുക രസമല്ലേ?
ഔ
അങ്ങനെ ഇളകിക്കൊണ്ടിരിക്കുകയാണേ, അതാണ് കാര്യം അല്ലേ?
ഭയങ്കര തന്നെയാണ് ഇത്. പിന്നെ അസ്തമന അകലെ അകലെ അജ്ഞാത ദ്വീപിലെ അരയന്നങ്ങളെ തിരമാലകളെ ആരുദൂതിനയച്ചു നിങ്ങളെ ആരുദൂതിനയച്ചു.
ആഹാ ആരുദൂതിനയച്ചു.
ഒരു പടം കൊടുത്തല്ലേ?
വാങ്ങട് വാടങ്ങട്. അതേ, ഒരു കാര്യം ചെയ്യാം നമുക്ക് വയനാട്ടിലെ ഏതെങ്കിലും ഒരു സിദ്ധന്റെ അടുത്ത് നിന്നിട്ടുള്ള ഒരു ഫോട്ടോ എടുത്തിട്ട് നമുക്ക് അയച്ചു കൊടുത്താലോ അവർക്ക്.
പോരാട്ടാ, പോലെ.
ആ അങ്ങനെ എന്തെങ്കിലും ചെയ്യേണ്ടി വരും. കാരണം പെണ്ണുങ്ങൾ മൊബൈലൊക്കെ നോക്കും.
ഇതാ ഇജ്ജ് എന്ത് പണി കാണിക്കണേ? ഇജിപ്പ ഏടെ ചെങ്ങ, ഈ ഫോട്ടോ ഒക്കെ വീട്ടുകാർ കണ്ട ആകെ കുടുങ്ങൂലേ?
ഫോട്ടോ കൊടുക്കണത് നമ്മൾ ഇവിടത്തോളം വന്നതിൽ എന്തെങ്കിലും ഒരു തെളിവ് വേണ്ടേ?
ഇജിപ്പ എവിടക്കാ വന്നേക്കണേ?
നമ്മള് ബീച്ചില്,
ബീച്ചിലെ വയനാട്ടിലേക്ക് വന്നതല്ലണ്ട പോട്ടയ്യ.
ആ വയനാട്ടില് സിദ്ധന്റെ അടുത്ത്.
അല്ലേ വയനാട്ടില് സിദ്ധന്റെ അടുത്ത് പോയ നമ്മളെങ്ങനെ പിന്നെ ഇവിടെ കടപ്പുറത്തുണ്ടാവണേ?
ആ അത് ശരിയാണ്.
അത് ആ ഫോട്ടോയിൽ അവര് കണ്ട നിക്ക് കിടക്ക് പുറത്തി ഉണ്ടാവില്ല. നിങ്ങൾ ഓരോ പണിന്നെ വിളിച്ചു കൊണ്ടുവന്നിട്ട് കാണിക്കണേ.
അതെ, പരീക്കുട്ടി പറയാണ്, ഏതെങ്കിലും ഒരു സിദ്ധൻ്റെ മാതിരി താടിയൊക്കെ നീട്ടി വളർത്തിയിട്ടുള്ള ഏതെങ്കിലും ഒരാളെ നമ്മൾ കണ്ടിട്ട് അയാളുടെ അടുത്ത് നിന്നിട്ടൊരു ഫോട്ടോ എടുത്തിട്ട് അത് വേണമെങ്കിൽ അയച്ചു കൊടുക്കാൻ
ആ
അത് വേണമെങ്കിലല്ല അത് അയച്ചു കൊടുക്കണം, അല്ലെങ്കിൽ ഇത്
പറയേ.
അല്ലെന്ന് അതിപ്പോ ഈ താടിയൊക്കെ നീട്ടി വളർത്തിയ സിദ്ധനെ കടപ്പുറത്തോടെ ഒപ്പിക്കാനാ?
ഇടങ്ങറാവും. എവിടെങ്കിലും തിരയടാ ഒരു സിദ്ധനെ നമുക്കൊരു ഫോട്ടോ എടുത്തിട്ട് അയച്ചു കൊടുക്കല് കുടുങ്ങും.
ആ ഫോട്ടോ പോരെ, അതിന്
ആ
ആ
സിദ്ധനൊന്നും വേണ്ട. നമ്മൾ മൂന്നുപേരും കൂടി ആ പയ്യനെ വിളിച്ചിട്ടൊരു ഫോട്ടോ എടുക്കാം.
ആ
എന്നിട്ട് പോണ വഴി ഏതെങ്കിലും കമ്പ്യൂട്ടർ സെന്ററിൽ കയറി ഫോട്ടോഷോപ്പിൽ ഒരു സിദ്ധനെ പിടിച്ച് നടക്കി നിർത്തിയാ പോരെ?
അപ്പോൾ സിദ്ധനെ കിട്ടണ്ടേ? സിദ്ധനെവിടെ?
സിദ്ധന്റെ പടം മതിന്ന്.
സിദ്ധന്റെ പടം
സിദ്ധന്റെ പടം നമ്മുടെ കൂടെ നിർത്താം, അല്ലെങ്കിൽ നമ്മൾ സിദ്ധനെ തൊഴണ പോലെ ആക്കാം.
താടിയുള്ള ഒരാള്.
താടിയുള്ള ആള്, അത് പുറകിൽ അമ്പലോ കാടോ എന്തുവാണ് ഗുഹ എന്തു വേണേലും പിടിപ്പിക്കാം,
ആ
അത് അയാളുടെ ഫോട്ടോ ഇതിലേക്ക് ആക്കാൻ പറ്റുമോ?
ആക്കാൻ പറ്റുമെന്ന്. ഒരു പടം നമ്മ എടുത്താൽ മതി,
നമ്മുടെ ഫോട്ടോ.
മോനെ ഡോടാ ഒന്നിടുന്നേ. അതെ, അവനെ കൊണ്ടൊരു ഫോട്ടോ എടുപ്പിക്കാം.
എടുപ്പിക്കാം. ആ
ഓടിയോ ഓടിയോ.
അപ്പൊ ഈ സ്വാമി എവിടെ നിൽക്കുക?
പറഞ്ഞുതരാം. അതെ എടാ, ഞങ്ങൾ മൂന്ന് പേരും കൂടി നിൽക്കണ ഒരു ഫോട്ടോ ഒന്ന് എടുത്ത് തന്നെ കേട്ടാ.
എന്താ ആ
സ്വാമിനെ ഇവിടെ നിർത്താം. ഇച്ചിരി ഗ്യാപ്പിട് ഗ്യാപ്പിട് ഗ്യാപ്പിട്. സിദ്ധനെ നിർത്തണ്ടേ?
ആ ആ സിദ്ധന്റെ
ആ സിദ്ധനെ നിർത്തണം.
ഇത് മെമ്മറി ഫുള്ളാ.
അയ്യോ എടാ, ഇതില് പടം നിറഞ്ഞാ ഫോണൊന്ന് കൊടുത്തേ.
അത്
എടുത്തോ.
തൊഴുത് നിന്നോ, തൊഴുത് നിന്നോ, തൊഴുത്. അവിടെ സിദ്ധനുണ്ട്,
ഇതിന്റെ ഇതൊന്ന് ലോക്കൊന്ന് വെച്ചാ
ശരി
എടുത്തോ.
എടുത്തോ.
കറക്റ്റായിട്ട് കിട്ടണ കേട്ടാ.
3.5. ഇത് ഗ്യാപ്പ് എന്തിനാ?
യാതൊരാളെ നിർത്താനാണ്.
ഒരാളെ നിർത്താനാടോ?
അപ്പൊ ചേട്ടൻ ഒന്നിങ്ങനെ തരും,
എടുത്തോ നീ.
ആ എടുത്തോ എടുത്തോ. എവിടെ സിദ്ധൻ?
ഒന്ന് തിരിച്ച്.
സ്മൈൽ. ആ, എടുത്തു.
കിട്ടിയ?
ആ, ഇനി വേറെ എടുക്കണ്ടേ?
ഇനി ഇവിടെ ഇരുത്തിയിട്ടാണെങ്കിൽ ഒരെണ്ണം ഇങ്ങനെ ഒന്ന്
അപ്പൊ ആ എടുത്തോ എടുത്തോ, രണ്ട് മൂന്നെണ്ണം
ഏ
ഇരുന്ന സിദ്ധന്റെ പടമാണ് കിട്ടണമെങ്കിൽ അമ്മ ഇങ്ങനെ അനുഗ്രഹം മേടിക്കണ പോലെ.
എടുക്കാം. ഇപ്പൊ ഇവിടെ സിദ്ധൻ ഇരിക്കുന്നുണ്ട് അല്ലേ?
ആ
ആ ഓക്കെ. ആ
ഇരിക്കണ ഫോട്ടോ ആണെച്ചെങ്കി
ഇങ്ങനെ കിട്ടിയാ?
ഒരു മിനിറ്റേ. ആ, കിട്ടി.
ഇഞ്ചാണോ?
മതി മതി.
ഈ സിദ്ധം കിടക്കണോ വേണ്ടല്ലേ?
വേണ്ട, സിദ്ധൻ കിടക്കണ്ട.
ആ
ഇത് നമ്മൾ പോണ വഴി റെഡിയാക്കി വിടാം.
ആ അപ്പൊ അതിന്റെ അനക്കറിയാലോ അല്ലതും.
ഗുഹയിലിരുന്നാ പോരെ സിദ്ധൻ? എല്ലാ പരിപാടി ശരിയാന്നാ. ഓക്കെ വാന്നാ.
അങ്ങനെ ഒരുത്തനെ കിട്ടിയത് നന്നായി. അല്ല, ഇത് ഈ അന്റെ ഫോട്ടോ അയക്കണേറ്റ് മുമ്പ് ഈ ഫോട്ടോ അയക്കണം കേട്ടോ.
എന്റെ മൂന്നാല് ഉഗ്രം പിക്ചർ എടുത്ത് ഇപ്പൊ പോണ വഴി ക്ലിയർ ആക്കി എടുക്കണം. അത്
ആ ആ എന്നിട്ട്
അതേ,
ഇപ്പൊ തന്നെ വെച്ചാൽ
അയച്ചാ മതി.
ഈ കടലിൽ നിന്നിട്ട് ഇത്ര ഒറ്റ ഫോട്ടോ ആക്കരുത് കേട്ടോ.
സിദ്ധം വരില്ല. ഇല്ലെന്ന്.
അയക്കരുത് കേട്ടാ, എന്റെ കുടുംബത്തിൽ കയറാൻ പറ്റില്ല.
വാ.
ഞങ്ങൾ സംഭവം കടപ്പുറത്ത് രസം തന്നെയാണ്. പക്ഷെ 2 ദിവസം ഇവിടെ ആയപ്പോ എനിക്ക് ബോറടിച്ചു കേട്ടാ.
ആ എന്നാലും കുഴപ്പമൊന്നുമില്ല, രസമുണ്ടല്ലോ.
നമ്മൾ ഇന്ന് പറഞ്ഞ മാതിരിക്ക് ഇന്ന് രാവിലെ ശരിക്കും ആതിരപ്പള്ളി വായിച്ചാല് പോവാ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ ബോൾഗാട്ടി പാലസിലൊക്കെ പോവാ പറഞ്ഞില്ലേ? ഓ രസമായിരുന്നു.
നടന്നില്ലല്ലോ പിന്നെ പറഞ്ഞിരുന്ന കാര്യം.
നടക്കാൻ എന്താ നിങ്ങൾ രണ്ടാളും നല്ല കുടിച്ച് വിറ്റായി കിടക്കായിരുന്നു.
ഏയ് കുടിക്കണേനെന്താ കുഴപ്പമെന്ന്?
അതിൽ നിങ്ങൾ നേരത്തെ എണിച്ചില്ലല്ലോ.
എണീച്ചാ ജോസൂട്ടി എണീക്കാണ്ടല്ലേ?
ആ എണിക്കാണ്ട് നിങ്ങൾ എപ്പോഴാ കിടന്നത് ഇന്നലെ?
എടന്താ എന്തിനാ നോക്കണ? ഇനിയിപ്പൊ അത് പറഞ്ഞിട്ട് കാര്യമില്ല.
ആ
ഏതായാലും വന്നു കഴിഞ്ഞു, ഇനിയിപ്പോ അത് നോക്കണ്ട. പക്ഷെ പരികുട്ടിയ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ വരണം കേട്ടോ,
പിന്നെ പറയാണ്ട എന്താ രസല്ലേ.
അല്ലേ?
പിന്നല്ലേ
പക്ഷെ ഒറ്റയ്ക്കുള്ള വരവ് ഈ പറഞ്ഞ പോലെ വലിയ സുഖമില്ല. ആ ചെക്കനൊക്കെ അവിടെ ഇട്ട് പോന്നിട്ടേ കുട്ടികളൊക്കെ കൂട്ടിയിട്ട് വരണം.
ഒരടങ്ങറില്ലേ ശരിക്കും.
ആ
അവരെ കൂടി കാണിക്കണ്ടാണ് ഇതൊക്കെ അല്ലേ?
പിന്നെ വേണ്ടേ?
ഓ
ആ എന്തായി?
ആ കിട്ടിയോ കിട്ടിയോ?
കിട്ടിയെന്ന് പറഞ്ഞ സംഭവം സൂപ്പറായി.
ആ
എവിടെ?
ഞാനിവിടുന്ന് ഒരു ഓട്ടോറിക്ഷ അങ്ങോട്ട് വിളിച്ച് ചെന്നിട്ടേ ആ തൊട്ടപ്പുറത്തുണ്ടായ ഒരു കമ്പ്യൂട്ടർ സെന്റർ, അവിടെ പോയൊരു പടം എടുത്ത് വെച്ച് കണ്ടാ സിദ്ധന്റെ അടുത്ത് നിൽക്കണ പടം ഞാൻ സെൻഡ് ചെയ്ത് കഴിഞ്ഞ്.
ആ അതെ നോക്കട്ടെ. പടച്ചോനെ, ഏടാ ഇത് എങ്ങനെ ഇയാളിനെ ഇതിന്റെ ഉള്ളിൽ കുത്തി കയറ്റിയായി?
അതൊക്കെ പിള്ളേരെടുത്ത് വെക്കും, നല്ല പിള്ളേരല്ലേ.
നമ്മുടെ കൂടെ നിന്നെടുത്ത കാര്യണ്ടേ നോക്ക്, കറക്റ്റാട്ടോ.
ഞാൻ നമ്മുടെ ഗ്രൂപ്പിൽ വിട്ട്, ഫേസ്ബുക്കിൽ വിട്ട്, നമ്മുടെ ഗ്രൂപ്പിൽ വിട്ട്.
അടിപൊളി അടിപൊളി, അസലായിണ്ട് അസലായി.
അതേ, ഇത് എവിടുന്ന് ഈ ഫോട്ടോ നിനക്ക്?
ഇത് നിന്റെ ഫോണിൽ തന്നെ കിടന്നേച്ചി.
എടാ മന്ദം കുന്താണ്, ഇതിന്റെ അച്ഛന്റെ ഫോട്ടോ ആണിത്.
അതെങ്ങനെ നിന്റെ അച്ഛനാണ്? ആ കമ്പ്യൂട്ടറിൽ തപ്പിയപ്പോ നല്ല സിദ്ധന്മാരൊന്നുമില്ല.
അന്റെ അച്ഛനോ?
ആ
അപ്പൊ എന്റെ അച്ഛന്റെ ഫോട്ടോ ഇടാനാ പോയത്. അപ്പൊ നീ അവിടെ മറ്റേ കമ്പ്യൂട്ടർ സെന്ററിൽ പോയിട്ട് ഏതേലും ആളുടെ
ഇങ്ങോട്ട് കാണിക്കേ.
അതിൽ കണ്ടില്ലെന്ന്. അപ്പൊ ആ പയ്യൻ പറഞ്ഞു ഇതിലൊരാൾ കിടപ്പുണ്ടല്ലോ എന്ന് ചോദിച്ചു. എന്നെ കാണിച്ചപ്പോ അന്ന് അയാൾ ഇട്ടോന്ന് പറഞ്ഞു.
ഇതെങ്ങനെ എന്റെ അച്ഛനാവണ് ചങ്ങായി? ഇതെങ്ങനെ
പിന്നെ അല്ലാണ് എന്റെ അച്ഛനല്ലാണ്ട് പിന്നെ അച്ഛനെങ്ങാണ്ട് ശബരിമലയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് എടുത്തുള്ള ഫോട്ടോ ആണ് അത്. ഈ ഫോണിൽ നിന്ന് ഡിലീറ്റ് ചെയ്യാൻ സമ്മതിക്കാതിരുന്നിട്ട് അമ്മ അത് അങ്ങനത്തെ വെച്ചതാണതേ.
അച്ചോ, ഞാൻ നിന്റെ അച്ഛന്റെ മറ്റേ മീശമുള്ള സിൽക്കിന്റെ ചുപ്പിട്ട് ഇങ്ങനെ ഫോട്ടോ അല്ലേ കണ്ടിട്ടുള്ളൂ.
സംഗതി ഇപ്പൊ ആ കൊളായില്ലേ
എന്നാ ചോദിക്കാറുന്നില്ല? ഒന്ന് ചോദിച്ചിട്ട് ഇട്ടാ മതി അറിഞ്ഞില്ലേ അത്?
അങ്ങനെ ചോദിക്കണതിന് അതിൽ തെരഞ്ഞപ്പോ ഒരാൾ കിടക്കണ താടിയും മുടിയൊക്കെ വെച്ചിട്ട്.
എന്റെ ജോസൂട്ടി. എടാ അതിന്നൊരു ഫോട്ടോ എടുക്കുമ്പോ എന്നോട് ചോദിക്കണ്ട നീ.
എടാ ചെങ്ങായി, ഇതിപ്പോ
അച്ചോ, നിങ്ങളല്ലേ എന്നോട് പറഞ്ഞ് ഏതെങ്കിലും ഒരാളെ പിടിച്ച് താടിയും മുടിയുള്ള ആളെന്ന് പറഞ്ഞ്.
പക്ഷെ മനസ്സിലാവൂല, കണ്ടാ മനസ്സിലാവൂല.
മനസ്സിലാവൂല.
മനസ്സിലാവില്ല. ആ നിനക്കും മനസ്സിലാവില്ല.
ആ
പക്ഷെ അമ്മയ്ക്കും മല്ലികയ്ക്കും അറിയാലോ.
ആ
അവർക്കറിയോ? അവർ മല്ലികയ്ക്ക് ഉറപ്പായിട്ട് ഇത് കണ്ടാൽ മനസ്സിലാവും. അതോടുകൂടി ഈ പരിപാടിയും പൊളിഞ്ഞു.
അത് കുഴപ്പമില്ല, ഡിലേറ്റ് ചെയ്താൽ ഞാൻ നീ ഏതാ അയക്കണ്ട.
ഡിലേറ്റ് ചെയ്ത് പറഞ്ഞാൽ അവിടെ കിട്ടിയിട്ടുണ്ടാവും.
അയച്ചോ?
അയച്ചല്ല, അപ്പൊ തന്നെ അവിടെ നിന്ന് തന്നെ അയച്ച്.
ഈ നമുക്ക് കാട്ടിയ പണി എന്ത് പണി കാണിക്കണേ?
എന്ത് പണി?
ഏടാ ചെങ്ങായി, ഇതിപ്പോ അവിടെ അറിഞ്ഞ റസി അറിയൂലേ?
നിങ്ങളല്ലേ പറഞ്ഞ അവിടെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു സിദ്ധനെ വെച്ച് പടം ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് ഞാൻ ഉണ്ടാക്കി.
അയക്കും.
ഇത് ഉണ്ടാക്കി വരേണ്ടതാണ്. അയച്ചു കഴിഞ്ഞപ്പോൾ അവരൊക്കെ കണ്ടില്ലേ, ഇത് പരിപാടി കൊളായില്ലേ?
അതിന് ബഹളം ഉണ്ടാക്കണ എന്തിനാണ്?
ഞാൻ ഇല്ലാത്ത വീട്ടിലേക്ക്, ഞാൻ വീട്ടിലേക്കില്ല, നിങ്ങൾ പോയിക്കോയി.
വേണ്ട, പരിക്ക പേടിക്കണ്ടെന്ന്.
ഏടാ ഇത് പറഞ്ഞു കഴിഞ്ഞാ പെണ്ണ് കിടക്കപ്പുറത്തി വരൂല.
ഒരു സിദ്ധന്റെ അല്ലേ ചീറ്റിയുള്ളൂ, നമുക്ക് അടുത്ത ബുദ്ധന്റെ വഴിയില്ലേ. നിങ്ങൾ ധൈര്യമായിട്ടിരിക്കും.
അനക്കതാ, നിനക്കെന്ത് ചെയ്യാലോ? ഇജ്ജ് ഇന്നലെ കാണിച്ച പണി തന്നെയല്ലേ?
എന്ത്?
ഇജ്ജ് കാണിച്ച പണിയാണ് ഇന്നിപ്പോ അതിരപ്പള്ളി വായിച്ചാൽ പോവാനും ആ ഇവിടെയൊക്കെ പോവാൻ പറ്റാൻ.
ആ ഓരോ കേസ് കെട്ട് ഒപ്പിക്ക് വന്നിട്ട് അവസാനം ചീറ്റി പോകുമ്പോ എന്റെ തലയിലാണ്.
ചീറ്റ് പോകുമ്പോഴല്ലേ ഇജ്ജ് ഓരോന്ന് ഇങ്ങനെ ഓരോ തന്ത്രം പറഞ്ഞ് കൊണ്ടുവന്നിട്ട് അത് കൊളാക്കും. ഓരോ പണി ഞാൻ എങ്ങനെ അവിടെ കയറുക? എനിക്ക് പറ്റൂല വീട്ടിലേക്ക് വരാന്. എന്തൊക്കെ പറഞ്ഞിട്ട് അവിടുന്ന് ഇറങ്ങിയ
ഇതാണ് പെണ്ണുങ്ങൾ നമ്മളെ കെട്ടിയാലുള്ള ഗുണം.
എനക്ക് അവന്റെ എന്റെ അമ്മ പെണ്ണുങ്ങളെ
നമ്മ വേണം പെണ്ണുങ്ങളെ കെട്ടാൻ.
മിണ്ടാണ്ടിരുന്ന നീ.
കെട്ടും, ഇങ്ങനത്തെ ഓരോ പണിയായിട്ട് ഞങ്ങൾ കുടുംബമായിട്ട് ജീവിക്കാൻ.
ഈ തെമ്മാടിത്തരങ്ങളൊക്കെ കാണിച്ചു വെച്ചിട്ട് സ്വന്തം തന്ത ഇതിൽ എഴുതിച്ചേക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്ന?
ഏതോ ഫോട്ടോഷോപ്പിൽ കയറി പണിയതാ, പക്ഷെ ഫോട്ടോ മാറിപ്പോയതായിരിക്കും.
വരട്ടെ.
അല്ല, ഒരു കള്ളത്തരം ചെയ്യുമ്പോ അത് കറക്റ്റ് ആയിട്ട് ചെയ്യണ്ടേ?
പച്ച കള്ളം കാണിച്ചു വെച്ചിട്ട് നിങ്ങൾ വരട്ടെ, മൂന്നെണ്ണത്തിനെ ഞാനിന്ന് കൊല്ലും.
ഫോട്ടോ മാത്രല്ല അമ്മ, അങ്ങക്ക് എന്തോ കത്തയച്ചിക്കണ്.
ആണോ?
എടുത്തമ്മേ, ഞാൻ വായിക്കാം.
വായിച്ചാണ് കേട്ടെ.
ഞങ്ങളൊരു മഹാത്യാഗത്തിന് ശേഷം ഇന്ന് 3 മണിയോടെ ഗുഹാനന്ദ സിദ്ധനെ കണ്ടു. എല്ലാ സിദ്ധനോട് ഏറ്റു പറഞ്ഞ് അനുഗ്രഹവും വാങ്ങി. ഒരു കാര്യം ഉറപ്പാണ്, ഈ ഫോട്ടോയിൽ കാണുന്ന താടിക്കാരൻ, അതായത് ഈ താടിക്കാരൻ ഒരു മഹാസംഭവമാണ്.
ഒരു വല്ലാത്ത കള്ളത്തരം തന്നെ എന്തായാലും കള്ളൻ.
അമ്മേ, അതിൽ എഴുതിയിരിക്കുന്ന എല്ലാ കള്ളത്തരാന്ന് പറയാൻ പറ്റത്തില്ല.
ആ എന്തോന്നുണ്ട് സത്യം?
ഈ താടിക്കാരൻ മഹാസംഭവം എഴുതി.
ആവശ്യമില്ലാത്ത പറഞ്ഞാലല്ല എന്റെ വായിൽ നല്ല പറയുന്ന.
അതെ, നാട്ടിലെത്തിയ സ്ഥിതിക്ക് ഇനി ബസ്സിന് പോവാ.
അല്ലടാ ചങ്ങായി, ഇപ്പൊ എത്രയും നേരം ആ ട്രെയിനിലിരുന്നല്ലേ, ഇനിയിപ്പൊ ഇവിടുന്ന് അങ്ങനെ ഒരു ഓട്ടോറിക്ഷ വിളിച്ചാണ്ട് പോയിക്കൂടെ?
എന്തിനാ വെറുതെ ഓട്ടോറിക്ഷയ്ക്ക് പൈസ കളയണേ? അത് വേണ്ട, ബസ്സിന് പോയാൽ മതി.
ബസ് ഇപ്പൊ വരുമെന്ന്.
ആ പിന്നല്ല.
എടാ 10 മിനിറ്റ് കൊണ്ട് അങ്ങോട്ട് എത്തും. ഇനിയിപ്പൊ എത്ര കായ് വരും?
കായിന്റെ അല്ല, ബസ് സ്റ്റോപ്പിൽ വന്ന സ്ഥിതിക്ക്
അല്ല അതൊക്കെ പോട്ടെ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, എന്താണ് ഇപ്പൊ അവിടെ ചെന്ന് കേറിയിട്ട് പറയാൻ പോണേ?
ആ
കേറിയിട്ട് എന്തുട്ടാ പറയണ, കുളിച്ച് ഉള്ള ഭക്ഷണം കഴിച്ച് കയറി കിടന്ന് ഉറങ്ങണം.
എന്താണ്?
അപ്പൊ ഇക്കണ്ട ഈ പുകിലുണ്ടാക്കിയതൊന്നും എനിക്ക് പ്രശ്നമില്ല അല്ലേ?
ഓ, ട്രെയിൻ പോകണ്ടല്ലോ. നേത്രാവതി.
ഇത് ഏതാ ട്രെയിൻ?
ഇത് നമ്മളങ്ങാട് ചെന്നപ്പോ അവിടെ പിടിച്ചിട്ടുണ്ടായില്ലേ?
ആ
നമ്മൾ വന്ന് നമ്മൾ പിടിച്ചിട്ടുണ്ടായില്ലേ?
അല്ല, ഇതിനാണ് നമ്മൾ ആദ്യം വരാൻ നിന്നത് അല്ലേ?
ആ ആ
അപ്പൊ അതിന് മുമ്പ് നമ്മളെത്തി.
അല്ല, ഈ ട്രെയിൻ അങ്ങോട്ട് പോയിരുന്ന നേരത്തെ, ഈ ട്രെയിൻ അങ്ങോട്ട് പോയിരുന്ന.
ആ എന്താ ഈ ട്രെയിൻ അങ്ങോട്ട് പോയിന്ന്?
പിന്നെ അങ്ങോട്ട് പോകാതെ ഇങ്ങോട്ട് വരും.
ആ അതെ, അല്ല നിങ്ങൾ ഇത് പറയും, ഇതിപ്പോ എന്താണ് അവിടെ പോയിട്ട് പറയാൻ പോണത്?
ആ എന്താ ചങ്ങായി പറയാനുള്ളത്? വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നു, വീട്ടിലേക്ക് കയറി ചെല്ലണു, വേറെന്താണ്?
അയ്യ അങ്ങനല്ലല്ലോ, ഈ കണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടായതൊക്കെ ഇപ്പൊ അവര് അറിഞ്ഞിണ്ടാവൂലേ?
അതിനെന്താണ്?
അപ്പൊ അതിനെന്തെങ്കിലും ഒരു പോം വഴി പറയണ്ടേ? എന്തീ പറയണേ? നിങ്ങക്ക് രണ്ടാൾക്കൊരു കുഴപ്പമില്ല. ഞാനാണ് ഇപ്പൊ അവിടെ ചെന്ന് കയറി ആ പെണ്ണിന്റെ മോന്ത കാണുന്നത്.
ഈ ഭാര്യനെ പേടിക്കണ പണ്ടാരങ്ങളെ കൂടെ കൂട്ടല്ലേന്ന് ഞാൻ പിന്നെ ഒരു സ്ഥലത്ത് പോയ തലക്ക് വെളിവ് തരൂല.
ഈ ചൊങ്ങ മണ്ടമൊന്ന് തരും, എന്ത് പറഞ്ഞാലും ഭാര്യനെ പേടി ഭാര്യനെ പേടി. എടാ അതല്ല, ഓരോരുത്തരുടെ കുടുംബത്തിലെ ഓരോ രീതികളല്ലേ, അതെന്താ ഇജ്ജ് മനസ്സിലാക്കാത്തത്?
ആ
ഓളെ വിഷമിപ്പിച്ചിട്ട് ആകെ അവളാണ് എന്റെ എല്ലാ കാര്യങ്ങളും നോക്കണത്. പിന്നെ അവളെ വിഷമിപ്പിച്ചിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
എന്നാ അടുത്ത ബസ് വരുമ്പോ ഞങ്ങൾ പോകും.
എന്തേലും പറ.
ഈ എപ്പോഴും സൗകര്യത്തിനുമ്പോ വന്നോ, അതാ നടക്കുള്ളൂ.
ശ്ശേ, എന്തൊരു കഷ്ടം. ഇതൊക്കെ നിങ്ങളുടെ കൂടെ ഒക്കെ ഇറങ്ങി തിരിച്ച് എന്നെ വേണം പറയാനായിട്ട്.
അന്നൊരു പണിയേ, ഒരു ഓട്ടോ വിളിക്ക്.
എന്നിട്ടോ
ഒരു ഐഡിയ ഉണ്ട്.
എന്താ ഐഡിയ?
നമ്മളൊരു ഓട്ടോ വിളിച്ചിട്ടേ നമ്മുടെ മടിയിലോട്ട് പരീക്ക ബോധം കെട്ട് കിടക്കട്ടെ. വീട്ടിൽ ചെന്ന് ഇറങ്ങിയിട്ട് ഒരു കുഴപ്പമുണ്ടായില്ല, പെട്ടെന്ന് ബോധം പോയെന്ന് പറഞ്ഞിട്ട് ചുമന്ന് നമുക്ക് അങ്ങോട്ട് കിടത്താം. അപ്പൊ ആ ചെല്ലുമ്പോ ഉള്ളൊരു പ്രഷർ അങ്ങോട്ട് മാറി കിട്ടും.
എന്ത് ഭ്രാന്ത ഇജ്ജ് പറഞ്ഞു? പിന്നെ എന്നെ ഒരു വൈക്കിനെ വിടില്ല ഇതും കൂടി ചെയ്ത് കഴിഞ്ഞാൽ ഓരോ
പിന്നെ
എന്തായാലും വെച്ചേ
കാര്യം.
ഇപ്പന് കാലാകാലം ബോധം പോകുന്നില്ലല്ലോ. പിന്നെ ബോധം വരുമ്പോ ഈ കാര്യങ്ങളൊക്കെ അവർ ചോദിക്കും, അപ്പൊ സമാനം പറയണ്ടേ?
ആ
വാസൂട്ടി ആറിയ കഞ്ഞി പഴങ്കഞ്ഞിയല്ലേ, ചെന്നൊരു മയത്തിലൊക്കെയായി ഭക്ഷണം കഴിച്ച് സുഖമില്ലാത്ത ആളല്ലേ എന്നൊക്കെ പറയുമ്പോ അത് മറന്നു പോവും. മഹാകാര്യമൊന്നുമല്ല ചെയ്തേക്കണ.
അത് അത് ശരിയാണ്. ആ ചെന്ന് കയറുമ്പോൾ ഓളുടെ മോന്ത കാണണ്ട, ഇന്നെ എനിക്ക് എന്തെങ്കിലും പറ്റിന്ന് പറഞ്ഞാ ഓള് തളരും.
ആ ആ അതാ പറഞ്ഞത്. എന്നാ ഓട്ടോ വിളിച്ചാലോ?
അപ്പൊ എന്നിട്ട് ഞാൻ ബോധം കെട്ടി കിടന്നിട്ട്
ഇവിടെന്നേ കിടണ്ട, വീട് എത്താറാകുമ്പോ കിടന്നാ മതി.
അല്ല എങ്ങനെ ബോധം കിട്ടുമെന്ന് വെച്ചാ എന്താ പറയാ ഞങ്ങള്?
എന്തെങ്കിലും പറയാടാ, അത് അവിടെ ചെല്ലുമ്പോഴല്ലേ. പിന്നെ നിന്റെ ബോധല്ലേ, വേഗം പോയിക്കോളൂ.
വേഗമൊക്കെ എടുത്തോ ഓട്ടോ.
ആ അവിടെ നിൽക്കട്ടെ, അപ്പട്ട നിൽക്കട്ടെ, അപ്പട്ട നിൽക്കട്ടെ.
ആ പെട്ടിയൊക്കെ അങ്ങോട്ട് വെക്ക്.
ഇറങ്ങട്ടെ ഇറങ്ങട്ടെ ഇറങ്ങട്ടെ.
അവരാരെങ്കിലും വന്നിട്ടുണ്ടോ?
നോക്കട്ടെ നോക്കട്ടെ, മുണ്ടല്ലേ.
എല്ലാവരും നിപ്പുണ്ടോ അവിടെ? കിടന്നോ കിടന്നോ.
റസിയാനെ വിളിക്കട്ടോ.
ആ
റസിയ, റസിയ, മല്ലിക, മല്ലിക, ആരും കാണാത്ത.
ആ ആ കിടന്നോ. ഇങ്ങോട്ട് വാ, പിടിക്കണം, ഇങ്ങോട്ട് വാ.
ആ ഇറങ്ങ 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 ഇറങ്ങ. റസിയ, ആ ആ കുഴപ്പമില്ല കുഴപ്പമില്ല, പതുക്കെ പതുക്കെ.
ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ല, ബോധം പോയതാണ്, ബോധം പോയതാണേ.
നീ ആ പെട്ടിയൊക്കെ എടുത്ത് വെച്ചേ.
ഇതെന്ത് പറ്റിയേ?
അതെ, ബോധം പോയി.
ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, എന്താ പറ്റിയെന്ന് മനസ്സിലായില്ല.
എന്താണ് പോകുമ്പോ ഒരു കുഴപ്പമുണ്ടായിട്ടില്ല.
അവിടെ അവിടെ കസേര ഇരുത്ത്.
ആ ഇങ്ങോട്ട് ഇരുന്നോ, ഇങ്ങോട്ട് ഇരുന്നോ, ഇവിടേക്ക് ഇവിടേക്ക്.
എന്തു പറ്റി അമ്മ?
പതുക്കെ പതുക്കെ പതുക്കെ.
എന്തു പറ്റി?
ആറ് ഒച്ചെടുക്കല്ലേ നീ ഇത്തിരി വെള്ളം എടുത്ത് ഒന്ന് മുഖത്ത് കളിക്കട്ടെ.
എവിടെയല്ല?
ഇതെന്താ പറ്റിയേ?
ബോധം പോയതാണ്.
ആണോ? അയ്യോ പാവം.
പരീക്കുട്ടിയെ, പരീക്കുട്ടിയെ,
അയ്യ,
പരീക്കുട്ടിയെ, ഇപ്പൊ എങ്ങനെയുണ്ട്?
കൂടുതലാണ്.
കൂടുതലാണ്. ശ്വാസം മുട്ടുന്നുണ്ടോ? ശ്വാസം മുട്ടുന്നുണ്ടോന്ന്?
അത് നിങ്ങളൊന്ന് മാറി നിൽക്കുക, അവന് ഇത്തിരി കാറ്റ് കൊള്ളട്ടെന്ന്.
അതെ, ശ്വാസം മുട്ടണ പോലെ തോന്നുന്നുണ്ടോ? ഉണ്ടോ?
ഉണ്ട് ഉണ്ട്.
നീ ഇങ്ങോട്ട് വന്നേ, നീ ഇങ്ങോട്ട് വാ.
ഏ, എന്തേ?
അതിനെന്താ പറ്റിയത്?
എന്താ പറ്റിയെന്ന് അറിയില്ല. ഞങ്ങൾ അവിടെ നിന്ന് വരുന്ന സമയത്ത്
എന്താ?
നിന്റെ ബോധക്കെട്ട് മാറിയ?
ഏത് ബോധം? ആരുടെ?
സത്യം പറയടാ, ഈ നാടകം എഴുതിയത് ആരാ?
ഇത് വാസുട്ടി എഴുതിയത്, ജോസുട്ടി പറഞ്ഞിട്ട്.
അതെ, ഓട്ടോ ഇവിടെ വന്നേ നീ.
എന്നെ എന്തിനാ പിടിക്കണേ?
Auto auto.
ഇപ്പൊ പോയി, ഇപ്പൊ പോയി.
നല്ല അഭിനയായിരുന്നിട്ടാ.
ഭയങ്കര വിശപ്പ്. എന്താ തിന്നാനുള്ളത്?
ആ അഭിനയിച്ച് ക്ഷീണിച്ചതല്ലേ? ഇവിടെ ഒന്നും തിന്നാനില്ല.
ഇത് അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ്.